നമസ്കാരം, Oneindia Malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kollam തേവലക്കരയിൽ ഐടിഐ വിദ്യാർത്ഥിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ cpm branch secretary Sarasan Pillai അറസ്റ്റിലായിരിക്കുകയാണ്. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ സരസൻ പിള്ളയെ ഇന്നാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഐടിഐ വിദ്യാർത്ഥിയായ രഞ്ജിത്തിനെ വീട്ടിൽ കയറി മർദ്ദിച്ചു കൊന്ന സംഘത്തിലെ പ്രധാനിയായിരുന്നു സരസൻ പിള്ളയെന്ന് രഞ്ജിത്തിന്റെ കുടുംബവും അയൽവാസികളും അടക്കമുള്ളവർ പോലീസിന് നേരത്തെ മൊഴി നൽകിയിരുന്നു. കേസിൽ രണ്ടാം പ്രതിയാണ് ഈ സരസൻ പിള്ള. കൊലപാതക കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. രഞ്ജിത്തിന്റെ കൊലപാതകത്തിൽ സരസൻ പിള്ളയ്ക്കെതിരായ ആരോപണം നേരത്തെ സിപിഎം നിഷേധിച്ചിരുന്നു. അരിനെല്ലൂർ ബ്രാഞ്ച് സെക്രട്ടറി സരസൻ പിള്ളയ്ക്ക് കൊലപാതകവുമായി ബന്ധമില്ല എന്നായിരുന്നു സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി പറഞ്ഞിരുന്നത്. വിദ്യാർത്ഥിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി മർദ്ദിച്ചു കൊന്ന സംഭവത്തിൽ സിപിഎമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ളവരെ പ്രതി ചേർക്കാൻ പോലീസ് തയ്യാറാകാതിരുന്നത് വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. ചവറ തെക്കുംഭാഗത്ത് cpm branch secretary Sarasan പിള്ളയുടെ നേതൃത്വത്തിലാണ് ആറംഗ സംഘം വീട്ടിലെത്തിയത് എന്നാണ് മരിച്ച രഞ്ജിത്തിന്റെ ബന്ധുക്കളും ദൃക്സാക്ഷികളും പറയുന്നത്. തേവലക്കര അരിനല്ലൂർ ചിറക്കാലക്കോട്ട് കിഴക്കേതിൽ രാധാകൃഷ്ണ പിള്ളയുടെയും രജനിയുടെയും മകൻ രഞ്ജിത്ത്, 18 വയസ്സുള്ള രഞ്ജിത്താണ് മർദ്ദനമേറ്റ് മരിച്ചിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസിയായ kollam ജില്ലാ ജയിൽ വാർഡൻ വിനീതിനെയും സരസൻ പിള്ളയ്ക്കെതിരെയും ചവറ തെക്കുംഭാഗം പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. വിനീത് നേരത്തെ തന്നെ അറസ്റ്റിലായിരുന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രഞ്ജിത്ത് ആശുപത്രിയിൽ കഴിയുന്ന സമയത്ത് case ഒത്തുതീർപ്പാക്കാൻ ലോക്കൽ പോലീസ് മുഖാന്തരം സരസൻ പിള്ള രഞ്ജിത്തിന്റെ കുടുംബത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തിയതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. രഞ്ജിത്തിന്റെ മരണത്തോടെ സംഭവം വിവാദമായപ്പോൾ സരസൻ പിള്ള ഒളിവിൽ പോവുകയായിരുന്നു. എന്നാൽ തലക്കടിച്ച കേസിൽ ജയിൽ വാർഡൻ വിനീതിനെ മാത്രം പ്രതി ചേർത്ത് മറ്റുള്ളവരെ രക്ഷിക്കാൻ പോലീസ് ശ്രമം നടത്തുന്നു എന്ന ആരോപണവും ഈ സമയത്ത് വന്നിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിലും ദൃക്സാക്ഷി മൊഴികളിലും സരസൻ പിള്ളയുടെ പേരുണ്ടായിട്ടും പ്രതി ചേർക്കാനോ കസ്റ്റഡിയിലെടുക്കാനോ പോലീസ് തയ്യാറായിരുന്നില്ല. മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങളടക്കം വന്ന ശേഷമാണ് ഇയാളെ പ്രതി ചേർക്കാൻ പോലീസ് തയ്യാറായത്. രഞ്ജിത്തിന്റെ വീട്ടിലെത്തിയ സംഘത്തിൽ സരസൻ പിള്ള ഉണ്ടായിരുന്നുവെന്ന് പോലീസും സമ്മതിക്കുന്നുണ്ട്. എന്നാൽ തലക്കടിച്ച് വീഴ്ത്തിയത് ജയിൽ വാർഡൻ വിനീതാണെന്ന് പറഞ്ഞാണ് വിനീതിനെതിരെ മാത്രം നടപടി എടുത്തിരിക്കുന്നത്. സരസൻ പിള്ളയ്ക്കെതിരെ മറ്റു തെളിവുകൾ കിട്ടിയില്ലെന്നും പോലീസ് പറഞ്ഞിരുന്നു. ഫെബ്രുവരി 14-നാണ് രഞ്ജിത്തിന് മർദ്ദനമേറ്റത്. പെൺകുട്ടിയെ രഞ്ജിത്ത് കളിയാക്കിയെന്ന് ആരോപിച്ചാണ് സരസൻ പിള്ളയും വിനീതിന്റെ നേതൃത്വത്തിലുള്ള സംഘവും രാത്രി രഞ്ജിത്തിന്റെ വീട്ടിൽ എത്തിയത്. വിനീതിന്റെ അടിയേറ്റ രഞ്ജിത്ത് കുഴഞ്ഞു വീഴുകയായിരുന്നു. പെൺകുട്ടിയെ കളിയാക്കിയ സംഭവത്തിൽ രഞ്ജിത്ത് നിരപരാധിയാണെന്നും പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. വിനീതിന്റെ അടിയേറ്റ് ബോധരഹിതനായ രഞ്ജിത്ത് ചികിത്സയ്ക്കിടെ മരണമടയുകയായിരുന്നു. എന്തായാലും സിപിഎമ്മിന് ഇത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.